Hi friends, Triumph അച്ചീവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വാഹനങ്ങളിലെല്ലാം ഈ ഗ്ലാസ്സുകളിൽ എന്താ പറയുക, കാഴ്ച മങ്ങുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്ന തന്നെയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വെള്ളം ഫോഗ് പോലെ പിടിക്കുന്നതിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ അത് തടഞ്ഞു നിർത്താനായിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ ഷാമ്പു, 1 രൂപയുടെ സൺസിൽക്കിന്റെ ഷാമ്പുവോ അല്ലെങ്കിൽ ഏത് ഷാമ്പു തന്നെ ആയിക്കോട്ടെ, ഗ്ലാസ്സിലേക്ക് നമ്മളതിനെ അല്പം ഒഴിച്ചതിന് ശേഷം നല്ലൊരു ന്യൂസ് പേപ്പർ എടുത്ത് ഈ കാണുന്ന പോലെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. അതിനുശേഷം മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഗ്ലാസ്സിലൊന്നും അങ്ങനെ ഫോഗൊന്നും പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇത് എങ്ങനെയാണ് ഈ പരിപാടി ചെയ്യേണ്ടത് ഒന്ന് നോക്കിക്കോളൂ. ഞാനിപ്പോൾ ബാക്കിലത്തെ ഗ്ലാസ് ആണ് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ സൺസിൽക്കിന്റെ ഷാമ്പു ആണ് ഉപയോഗിച്ച് തുടയ്ക്കുന്നത്. മഴയൊക്കെയുള്ള സമയം അല്ലെങ്കിൽ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ AC ഇട്ട് സഞ്ചരിക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ബാക്ക് ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും സൈഡ് ഗ്ലാസ്സിലും ഒക്കെ ഫോഗ് പിടിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഇവൻ എന്താണ് ഈ ചെയ്യുന്നതെന്നായിരിക്കും ഓരോരുത്തരും ചിന്തിക്കുന്നത്. ശരി, വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് രാത്രികാലങ്ങളിൽ AC ഒക്കെ ഇട്ട് വണ്ടി ഓടിക്കുന്ന സമയം ഈ സൈഡ് ഗ്ലാസ്സിലും ബാക്കിലത്തെ ഗ്ലാസ്സിലും ഒക്കെ ഫോഗ് പിടിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കാഴ്ച നമുക്ക് മങ്ങുന്ന ഒരു അവസ്ഥ. തീർച്ചയായിട്ടും നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന 1 രൂപയുടെ ഷാമ്പു ആ കാഴ്ച മങ്ങുന്ന പ്രശ്നത്തെ ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇത്തരത്തിലെ ഷാമ്പു വാങ്ങിച്ചതിന് നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചത് ന്യൂസ് പേപ്പർ എടുക്കുക, നന്നായിട്ട് അതിനെ തുടച്ച് അടിപൊളിയാക്കി വെക്കുക. അതിനുശേഷം എത്ര വലിയ മഴ പെയ്താലും അല്ലെങ്കിൽ നമ്മൾ AC ഒക്കെ ഇട്ട് പോകുന്ന സമയത്തായിരുന്നാലും ഇതിനകത്ത് ഫോഗ് പിടിക്കുന്നതെന്ന് നമുക്ക് ഇതിനെ തടഞ്ഞു നിർത്തുന്നതിനായിട്ട് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഷാമ്പു പ്രയോഗം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുറം വശത്തല്ല അകത്താണിത് തുടയ്ക്കേണ്ടത്. ഉൾവശത്തുള്ള ഗ്ലാസ്സിലാണ് നമ്മൾ ഈ ഷാമ്പു വെച്ചതിനെ തുടച്ച് വൃത്തിയാക്കി വെക്കുന്നത്. കുറച്ചു നേരം നന്നായിട്ട് തുടച്ചാൽ മാത്രമേ ഗ്ലാസ് പഴയ രീതിയിൽ വിസിബിലിറ്റി കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം.